രണ്ട് റൗണ്ട് കായൊക്കെ എടുത്തു കഴിഞ്ഞ് ഇപ്പോൾ പുതിയ വരുന്ന ശരത്തിൻ്റെ മുകൾ ഭാഗത്തോട്ടൊന്നും കാ പിടിക്കാതെ വരുന്നത് ഈ ബാക്ടീരിയയുടെ ഇൻഫെക്ഷനോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ഈ വരുന്ന കായുടെ സൈസ് കണ്ടോ, ചിമ്പ് തീരെ ഇല്ലാതെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പറ്റുന്ന കുഴപ്പം അടുത്ത വർഷം ഉൽപ്പാദനത്തിൽ ഒരു വലിയ കുറവുണ്ടാകും. ഈ കായ്ക്ക് വിലയുണ്ട്, കായ്ക്കുള്ളത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കായ്ക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളിയറാണ്. അതുകൊണ്ട് ഈ ചെടിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വരുമ്പോൾ ഷെയ്ഡും വെട്ടി ആകെ ഒലഞ്ഞ് നിന്നാ.
ആ
അതുകൊണ്ട് ഈ പുതിയ ശരങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. കാ പിടിച്ചേക്കുന്നുണ്ടോ, പഴയ ശരത്തേലും എല്ലാത്തേലും കാ പിടുത്തം കാ സെറ്റിങ്സിലോട്ട് വന്നു. അരിമ്പും പൂവും കാര്യങ്ങളും എല്ലാം ആയി.
നമസ്കാരമുണ്ട്. ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതിയാണ് നമ്മൾ വെറും പറച്ചിലല്ല എന്ന ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തത്. വെറുതെ ഒരു പറച്ചിൽ മാത്രമല്ല ഏലത്തോട്ടത്തിലെ പണിയെന്നും അത് പണിത് ചെയ്ത് കാണിച്ചു തരും എന്നുമാണ് Guruji നമ്മളോട് അന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു ബേസിസിൽ ആ തോട്ടം നമ്മൾ ഓരോ മാസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം എന്ന് പറയുകയും ചെയ്തിരുന്നു. എന്തായാലും കഴിഞ്ഞ മാസം നമ്മൾ ആ സീരീസ് സ്റ്റാർട്ട് ചെയ്തു. ഈ മാസം രണ്ടാമത്തെ മാസമായപ്പോൾ ആ തോട്ടത്തിന് ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ടെന്നും ഇതുവരെ അവിടെ നടത്തിയിരിക്കുന്ന പണികളെക്കുറിച്ചുമൊക്കെ Guruji നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അത് നമുക്ക് കാണാം. ഇതോടൊപ്പം തന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മരുന്നുകളെക്കുറിച്ചും അതുപോലെ തന്നെ വളങ്ങളെക്കുറിച്ചുമൊക്കെ അത് കാണിച്ചുകൊണ്ടുള്ള ഒരു ഭാഗവും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. രണ്ട് ഭാഗം കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ നീളമുള്ളൊരു വീഡിയോ ആയി പോകും എന്നുള്ളത് കൊണ്ട് ഇത് രണ്ടും രണ്ടാക്കിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ആദ്യത്തെ വീഡിയോയിലും മരുന്നുകളും വളങ്ങളെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. പക്ഷേ രണ്ടാമത്തെ വീഡിയോയിൽ അത് നിങ്ങളെ എന്തൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വിഷ്വലി നിങ്ങളെ കാണിച്ചുകൊണ്ടും ചെയ്യുന്നുണ്ട്. അപ്പം രണ്ട് വീഡിയോ ഉണ്ട്. അതിൻ്റെ ആദ്യത്തെ ഭാഗത്തിലേക്ക് നമുക്ക് പോകാം.
നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ. ഇപ്പം എല്ലായിടത്തും ഉള്ളൊരു പ്രശ്നം, രണ്ട് റൗണ്ട് കായൊക്കെ എടുത്തു കഴിഞ്ഞ് ഇപ്പോൾ പുതിയ വരുന്ന ശരത്തിൻ്റെ മുകൾ ഭാഗത്തോട്ടൊന്നും കാ പിടിക്കാതെ വരുന്നത്. എല്ലാവരും ബാക്ടീരിയ ബിൽട്ടാ ഫംഗസ് ബാധയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് ഫംഗിസൈഡും അതും ഇതൊക്കെ അടിക്കും. അതൊന്നും അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതുകൊണ്ട് പുതിയ ശരത്തിന് ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നത് മെനറ്റോഡാണ്. മെനറ്റോഡ് മണ്ണിൽ കൊടുക്കുക. മണ്ണിൽ നല്ലപോലെ നെമറ്റോഡിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഇത് മെനറ്റോഡ് കൊടുത്തിട്ട് പുതിയ ചല്ലിവേര് വരുന്നുണ്ടോ, പഴയ ഡാമേജായ വേരിൻ്റെ ഭാഗത്തു നിന്നെല്ലാം പുതിയ ചല്ലി വേരുകൾ വരും. എല്ലാം ശരത്തിൻ്റെ അറ്റം ഇതുപോലെ ഫ്രഷാകും, ചെടിക്ക് പച്ചപ്പാകും, ഫിസേറിയം കുറയും. ഈ മെനറ്റോഡ് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നെമറ്റോഡിന് മാത്രമല്ല കൺട്രോള്, നല്ലപോലെ ഫിസേറിയം കൺട്രോളായി ചെടി ഒരു പച്ച കളറിലോട്ട് വരും. ഈ നോവ ഡി എ പിയും കൂടി പോയി കഴിയുമ്പോഴത്തേക്കും ചെടി നല്ല സെറ്റപ്പാകും. ഇതിപ്പോൾ ഈ ഒരു മാസം കൊണ്ട് ഈ ചെടിക്കുണ്ടായ മാറ്റം നിങ്ങൾക്ക്, ഞാൻ എന്നും നമ്മൾ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് എനിക്കറിയത്തില്ല, നിങ്ങൾ ഈ ഇടയ്ക്ക് വന്ന് കാണുന്നതുകൊണ്ട് നിങ്ങൾക്കത് പെട്ടെന്ന് കാഴ്ചയിൽ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഈ പുതിയ ശരങ്ങളുടെ എല്ലാം അറ്റം വരെ കാ പിടിക്കുന്നുണ്ടോ, ഈ ബാക്ടീരിയയുടെ ഇൻഫെക്ഷനോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ഈ വരുന്ന കായുടെ സൈസ് കണ്ടോ, അത് നമ്മുടെ എല്ലാം നോവയുടെ പ്രൊഡക്റ്റുകളുടെ ഒരു റിസൾട്ട് എന്ന് പറയുന്ന ഈ ചെടിയാണ്.
നമ്മളന്ന് വന്ന സമയത്ത് എഫ് ടു ഒക്കെ അടിച്ചിട്ട് നിറി നിൽക്കുന്ന സമയമായിരുന്നു.
ആ ആ അത് കഴിഞ്ഞിട്ടുണ്ടായേക്കുന്ന കാ നിങ്ങൾക്ക് നേരിട്ട് ഇത് കണ്ടോ, ഓരോ കായുടെ വലിപ്പം കണ്ടോ, ഇപ്പോൾ ഉണ്ടാകുന്ന കായുടെ വലിപ്പം, ഇതെല്ലാം ഇനിയും വലിപ്പം വെക്കുന്നുള്ളൂ. ഇതെല്ലാം ഇത് ഈ പഴയ ശരത്തിലാണെങ്കിലും പുതിയ ശരത്തിലാണെങ്കിലും ഉണ്ടാകുന്ന കായുടെ വലിപ്പം കണ്ടോ. പിന്നെ പുതിയ ചിമ്പിൻ്റെ കരുത്തുണ്ടോ. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ ഒരു അരയടി പൊക്കത്തിലുള്ള ചിമ്പ് ഉണ്ടാക്കി കിട്ടണം. അടുത്ത പ്രാവശ്യം ഈ പ്രാവശ്യം കായുള്ള കാടുകളിലെല്ലാം ശ്രദ്ധിച്ചാൽ അറിയാം ചിമ്പ് തീരെയില്ല. തീരെ ഇല്ലാതെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പറ്റുന്ന കുഴപ്പം അടുത്ത വർഷം ഉൽപ്പാദനത്തിൽ ഒരു വലിയ കുറവുണ്ടാകും ഈ പ്രാവശ്യം ആദായമുള്ള കാടുകളിലെല്ലാം. ഇനി നവംബർ ഡിസംബറിലൊക്കെ ശരം പൊട്ടി അല്ല ചിമ്പ് പൊട്ടി വന്നിട്ട് അത് അടുത്ത ആറ് മാസമൊക്കെ കഴിഞ്ഞ് അടുത്ത സെപ്റ്റംബർ ഒക്ടോബർ മാസമാവും നമുക്ക് കായിലോട്ട് വരുമ്പോൾ. ഇപ്പം തന്നെ നമ്മൾക്ക് ചിമ്പും കൂടി പൊട്ടി പറഞ്ഞാൽ ഈ നിമറ്റോഡിനുള്ള മരുന്ന്, അത് ഈ മെനറ്റോഡ് അടിപൊളി സാധനമാണ്, അത് ഒഴിച്ചു വിടുക. അതിന് പുറമെ ഒരു നോവ ഡി എ പിയും കൂടി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഏത് മുതുക്കം തട്ടയ്ക്കും ചിമ്പടിക്കും.
അതുപോലെ ബിജുവായ എല്ലാവർക്കും ഒരു ഡൗട്ടുള്ളത്, ഇപ്പം നമ്മൾ കായ്ക്കാണോ പണിയേണ്ടത് അതോ നമ്മൾ ചിമ്പടിപ്പിക്കാനാണോ പണിയേണ്ടതെന്നൊരു സംശയം എല്ലാവരും ചോദിക്കുന്നുണ്ട്.
അതിപ്പോൾ കാ കായ്ക്ക് വിലയുണ്ട്, കായ്ക്കുള്ളത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കായ്ക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളിയറാണ്. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം, ഇപ്പം മഴയൊക്കെ മാറി, ഇന്നിപ്പോൾ ഒരു ചെറിയ മഴ ഇവിടെ പിന്നെ തുടങ്ങുന്നുണ്ട്. അത് വലിയ ശക്തമായിട്ടുള്ള മഴയൊന്നും കാണത്തില്ല. ഉച്ചവരെ നല്ല ഇരുപത്തഞ്ച് ഡിഗ്രി ഹ്യൂമിഡിറ്റി ആയിരിക്കും, ചൂടും കാണും. വലിയ അഴകലിൻ്റെ പ്രശ്നങ്ങളുമൊക്കെ മാറി ചെടി അത്യാവശ്യം ഫംഗിസൈഡുമൊക്കെ കൊടുത്ത് ചെടി അത്യാവശ്യം പച്ച കളറിലും ആ ഫംഗിസൈഡിനുള്ള ഉപയോഗം ഇനിയും കുറച്ചിട്ട് ഫോളിയർ പ്ലസ് സ്യൂഡോമോണസ് പോലത്തെ സാധനങ്ങളിലോട്ട് പയ്യെ പോയി കഴിയുമ്പോൾ കാപിടുത്തം അവിടെയൊക്കെ ആയിക്കോളും. പിന്നെ ചിമ്പിനും അതുപോലെ തന്നെ നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു അരയടി പൊക്കത്തിലായാലും ചിമ്പ് അടിച്ച് കയറി കിട്ടിയാലോ നമുക്ക് അടുത്ത ഒരു ഏപ്രിൽ മെയ് ആകുമ്പോഴത്തേക്കും അവിടെ ശരം അടിക്കാൻ പാകത്തിന് ചിമ്പ് വളർന്ന് വരത്തുള്ളൂ. അതുകൊണ്ട് ഈ ചെടിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വരുമ്പോൾ ഷെയ്ഡും വെട്ടി ആകെ ഒലഞ്ഞ് നിന്നാൽ, അതുകൊണ്ട് ഈ പുതിയ ശരങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്.
ആ
പുതിയ ശരത്തിൻ്റെ അറ്റം വരെ കാ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അതങ്ങനെ പിടിക്കണമെങ്കിൽ ചെടിക്ക് വേര് ക്ലിയർ ആയിരിക്കണം, നിമറ്റോഡ് ഇല്ലാതിരിക്കണം. ഇതുകൊണ്ട് ഈ വരുന്ന കാ പഴയ ശരത്തെല്ലാം കാ സെറ്റാകാൻ തുടങ്ങി, ചെടി പച്ച കളറുമായില്ലേ. ഇനി ഇതിപ്പോൾ വലിയ ഫംഗിസൈഡുകൾ ഇനിയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയും ഫംഗിസൈഡുകൾ ഫംഗിസൈഡുകൾ പുറമേ പുറമേ നമ്മൾ ഈ വേനൽക്ക് മൊത്തം അല്ലെങ്കിൽ മഴക്കാലത്ത് മൊത്തം കൊടുത്ത് രണ്ട് രണ്ട് തുരിച്ച് അല്ലാതെ കട്ടി കൂടിയ സൈസ് ഫംഗിസൈഡുകളെല്ലാം അടിച്ച് അതിൻ്റെ എല്ലാം അറസ്റ്റ് ഒന്ന് ക്ഷീണം മാറി കാലാവസ്ഥ ചേഞ്ചായി ഇനിയും കാ പിടിക്കുന്ന സമയമാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള പരിപാടികൾ പതിനഞ്ച് ദിവസം കൂടുമ്പം നല്ലപോലെ ന്യൂട്രൻസ് കൂട്ടി ഫോളിയർ കൊടുക്കുക എന്നുള്ളതാണ്. അതിനിപ്പോൾ നോവയുടെ പത്ത് അമ്പത്തിനാല് പത്ത്, നോവയുടെ ഡയമണ്ട്, നോവയുടെ ഏഴ് എട്ട് ഒമ്പത് എന്ന് പറയുന്ന കോമ്പിനേഷൻ, അതിൻ്റെ കൂടെ ഫുൾഫില്ല് എഫ് ടു പോലത്തെ ഹോർ ഹോർമോണാണ്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒറ്റ ഫോളിയർ അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോൾ ഒരു പത്ത് ടു പതിനഞ്ച് ദിവസം തന്നെ ഉള്ളൂ ഇത്രയും വലിയ ചെടിക്ക്. അതിന് അത് കഴിയുമ്പോഴത്തേ അത് എടുത്ത് തീറ്റ തീർന്നു പോകും. അത് കഴിയുമ്പോൾ അടുത്ത കൊടുക്കണം, അടുത്ത സ്റ്റെപ്പ് കയറ്റി തീറ്റ കൊടുത്താലോ അടുത്ത പെർഫോമൻസിലോട്ട് ചെടി വരത്തുള്ളൂ. ഫോളിയർ ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനിടയ്ക്ക് കൊടുക്കണം. അതുപോലെ തന്നെ മണ്ണിൽ കൊടുക്കാനായിട്ട് ഇപ്പോൾ ഈ മെനറ്റോടൊക്കെ കൊടുത്തിട്ട് പുറമേ തന്നെ ഈ നോവാടെ ഡി എ പിയും കൂടി അങ്ങ് ട്രെഞ്ച് ചെയ്തേക്കണം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിൽ. അപ്പോഴത്തേക്കും ചിമ്പുമായി വേരുമായി സംഗതി. നോവ ഡി എ പി കൊടുക്കുമ്പോഴത്തേക്കും രണ്ട് ഗുണമാണ്, നമുക്ക് ഒരു ഫോളിയർ ആകും, പ്ലസ് അതുപോലെ തന്നെ ചിമ്പിന് വേരിനും എല്ലാം കൂടി കിട്ടുകയും ചെയ്യും. ചരം കൂട്ടി അടിച്ച് ഒഴിച്ച് അങ്ങ് കൊടുത്താൽ മതി. അതുകൊണ്ട് ഈ ഇതെല്ലാം കാ പിടിച്ചേക്കുന്നുണ്ടോ? പഴയ ശരത്തേലും എല്ലാത്തേലും കാ പിടുത്തം കാ സെറ്റിങ്സിലോട്ട് വന്നു. അരിമ്പും പൂവും കാര്യങ്ങളും എല്ലാം ആയി.
ഇതിന് ചിമ്പടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നോവ ഡി എ പി പോലെയുള്ള സാധനങ്ങൾ കൊടുക്കുക.
ആ കൊടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിന് ചിമ്പ ഇതുണ്ട്.
ആ വന്നിട്ടുണ്ട് ഓൾറെഡി.
ഇതിനെല്ലാം ഒരു സ്റ്റെപ്പ് ചിമ്പ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. ഓൾറെഡി ഉണ്ട്. അത് അവത്തേന്ന് അത് ആ ചെടി ആ ഒരു ഫോമിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ പ്രക്രിയ അങ്ങ് നടന്നോളും. നമ്മൾ അതിനായിട്ട് സെപ്പറേറ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വേര് ക്ലിയറാണോ, മണ്ണിൽ ഫുഡും ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത അടുത്ത സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് ചെടി തന്നെത്താനെ ഓട്ടോമാറ്റിക്കലി അത് വന്നുകൊണ്ടിരിക്കും. അതേസമയം അതില്ല, വളമില്ലാതെ വന്നു കഴിയുമ്പോഴത്തേക്കും ചെടി ഒന്നെങ്കിൽ കാ പൊഴിച്ച് കളയും, അല്ലെ അടുത്ത ജനറേഷൻ ചിമ്പുണ്ടാകത്തില്ല, ഉള്ള കിട്ടുന്ന ഫുഡ് ആ നിൽക്കുന്ന കായ്ക്കുള്ളതേ ഉള്ളൂ. അങ്ങനെ പല പ്രശ്നങ്ങൾ വരും. ഇവിടെ എല്ലാം മരമൊക്കെ വെട്ടിയപ്പോൾ കുറേ ചെടിയൊക്കെ ഒടിഞ്ഞൊക്കെ പോയി. എങ്കിലും ഒടിഞ്ഞെങ്കിലും ആ ചെടിക്കകത്തോടി പിടിച്ചേക്കുന്ന കാ കണ്ടോ? ഈ ശരത്തിൻ്റെ ആ തെളിച്ചവും ഇതുമാണ്. ആ
പച്ചപ്പാണ് മുഴുവൻ. അതുപോലെ ബിജു, ഒരു സംശയം, നമുക്ക് ഈ അഴുകലിൻ്റെ ഒരു പ്രശ്നം പല തോട്ടങ്ങളിലും ഉണ്ടായിരുന്നല്ലോ.
ആ
അപ്പോൾ അതെല്ലാം ഒന്ന് ഏകദേശം ഒന്ന് ശമിച്ച് വരുന്നതായിരിക്കുമല്ലോ ഇപ്പം.
ആ
അവരെന്താ ഇനി ചെയ്യേണ്ടത് ശരിക്കും അത് കയറ്റിക്കൊണ്ട് വരാൻ?
ഇപ്പോൾ അഴുകലിനെല്ലാവരും ഈ കുമ്മായം തൊട്ട് എല്ലാ സാധനവും സി ഒ സിയും തുരിശും എല്ലാം വാരിയിട്ടും അടിച്ചും കലക്കി ഒഴിച്ചും എല്ലാം നിർത്തിയേക്കുക. അങ്ങനെയുള്ളിടത്തെല്ലാം ഈ നിമറ്റോഡിനുള്ള മരുന്ന് കൊടുക്കുക, പുറമെ വളം കൊടുക്കുക. ഇനിയും വലിയ അഴുകൽ പ്രശ്നങ്ങളൊന്നും
വളം മണ്ണിൽ കൊടുക്കാവോ ഇപ്പം?
നോക്കേണ്ട കാര്യമില്ല. മണ്ണിൽ കൊടുത്തില്ലെങ്കിൽ കാര്യമില്ല. അതിന് പുതിയ വേരുണ്ടാകണം. വേര് അഴുകി പോയിട്ടുണ്ടല്ലോ.
ആ ആ
അഴുകൽ വന്നു കഴിഞ്ഞപ്പോൾ വേരെല്ലാം അഴുകിയൊക്കെ പോയിട്ടുണ്ട്. പുതിയ വേരുണ്ടാക്കിയെടുക്കുക. അതിന് മെനറ്റോഡാണ് ഏറ്റവും സെറ്റായിട്ടുള്ള സാധനം. പെട്ടെന്ന് റൂട്ട് ഫോർമിനേഷൻ നടക്കും. മണ്ണിൽ നല്ലൊരു വായു സഞ്ചാരമാകും. നമ്മൾ കഴിഞ്ഞ മാസം വരുമ്പോൾ ഈ ചെടി ഇവിടെ ഒക്കെ നിന്ന് നമ്മൾ സംസാരിച്ചാൽ അകത്തേന്ന് എന്തുമാത്രം മാറ്റം ഉണ്ടായേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന കായയുടെ സൈസാണ് അതിനകത്തെ മാറ്റം.
അതെ. ഇതിപ്പോൾ നമ്മൾ ഒരു കായെടുപ്പ് കഴിഞ്ഞല്ലേ?
ആ രണ്ട് ആ ഇതിപ്പോൾ അടുത്ത എടുക്കാറായി വരുന്നു.
ആ രണ്ട് കഴിഞ്ഞു.
ഇതൊക്കെ അടുത്ത റൗണ്ടാകുമ്പോഴത്തേക്ക് എടുക്കാറായി വരും. നമുക്ക് വെയിറ്റ് ആണേലും അഞ്ചിരുന്നൂറ് അഞ്ച് മുന്നൂറ് വെയിറ്റ് ഉണ്ട്. ശകലം കൂടി മഴയൊക്കെ കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അഞ്ചിന് താഴെ ഇറങ്ങും, നാലിലോട്ട് കയറും. നാല് കൂട്ടിയുള്ള വെയിറ്റ് എപ്പോഴും കിട്ടും. നല്ല അരിയെണ്ണം ഉണ്ടേ.
അരിയെണ്ണോ സൈസും ബോൾട്ട്.
ആ ആ ബോൾട്ടാണ്. ഇതുണ്ട് ഇപ്പോൾ ഉണ്ടാകുന്ന കായുടെ എല്ലാം ബോൾട്ട്. കൈയുടെ കൈ നമ്മൾ വിരൽ പിടിച്ച് നോക്കണം ആ കായുടെ സൈസ് കാണണേൽ.
ഇത് ശരിക്കും എഫ് ടു ആണോ അതിൻ്റെ ഒരു റിസൾട്ട്, അതോ മാത്രമല്ല?
എഫ് ടു എഫ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോർമോൺ മണ്ണിൽ നിന്ന് എല്ലാം ഒന്ന് വലിച്ചെടുത്ത് ആ കായലോട്ട് ഒന്ന് ഏരിച്ച് കൊടുക്കാനും ഒരു ഡബിൾ ആക്ഷനാണ്, ഒരു ഫ്ലവറിങ്ങിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനും കൂടിയായിട്ടുള്ള. എഫ് ടു മാത്രം കൊടുത്താൽ പോരാ, മണ്ണിൽ നല്ലപോലെ വളം കൂടി ഉണ്ടല്ലോ നമുക്ക് ആ റിസൾട്ടിലോട്ട് വരത്തുള്ളൂ.
നമ്മളിത് കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് പോയ സ്ഥലങ്ങളിൽ ഒന്നാണ്. അപ്പം ഈ പോയ സ്ഥലമല്ല അതെ. അപ്പം അതിൽ നിന്നുള്ള വ്യത്യാസം ഒരുപക്ഷെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കും അറിയാം. നമ്മളതിൻ്റെ സാമ്പിൾ ഈ കൂടുതൽ ഇടാനും പറ്റും. പക്ഷേ ഇപ്പോഴും അതേ ഫീൽഡ് നമ്മൾ കാണിക്കുകയാണ്. അതേ ഫീൽഡിൽ ഈ കാ ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യമാണ് സത്യത്തിൽ കർഷകർക്ക് അറിയേണ്ടത്.
ഇതിപ്പോൾ വേറൊരു ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടില്ലേ, plan number one plan number two എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടില്ലേ. ഞാനിത് എത്ര വർഷമായിട്ടാണ് ഈ നവമാധ്യമങ്ങൾ തുടങ്ങിയപ്പോൾ തൊട്ട്, അതായത് ഒരു രണ്ടായിരത്തി പതിനാറ് തൊട്ട് യൂട്യൂബ് അല്ല വാട്സപ്പ് തൊട്ട് നമ്മുടെ തോട്ടം നമ്മൾ കാണിച്ച് തന്നെയാണ് വരുന്നത് ഓരോ വർഷവും. അല്ലാതെ ഒരു വർഷം കാ കിട്ടും പിന്നത്തെ വർഷം കായില്ല, അങ്ങനത്തെ ഇതില്ല. പിന്നെ കഴിഞ്ഞ വർഷം ആ വേനൽ ചൂട് മൊത്തത്തിൽ കൂടിയതിൻ്റെ ഒരു കാലാവസ്ഥ അനുകൂലമല്ലാതെ ആയതുകൊണ്ടുള്ള എല്ലാവരെയും ബാധിച്ച പോലെ അത് നമ്മളെ ഒന്ന് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ മൊത്തത്തിൽ ഒരു വർഷവും നമുക്ക് ഒരു കുറവുമില്ലാത്ത രീതിയിൽ നമ്മുടെ ചെടികളും കായകളും നിൽക്കുന്നതിൻ്റെ കാര്യം അതെല്ലാം കാര്യം എല്ലാം പറഞ്ഞ് ചെടിയും കാണിച്ചാണ് നമ്മൾ പറയുന്നത്. എന്നിട്ട് അതിനകത്ത് നമ്മുടെ മരുന്നുകളെ നമ്മളെ വിമർശിച്ചുകൊണ്ട് ഒരു പുള്ളിക്കാരൻ, ആ പുള്ളി ഇപ്പോൾ ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, നേരത്തെ തൊട്ട് തുടങ്ങിയതാണ്, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ ഒത്തിരി പേര് ഇങ്ങനെ വിമർശനം ഇതിനകത്തുണ്ട്. അത് ഈ ഒരു ഫീൽഡാകുമ്പോഴത്തേക്കും അത് മത്സര ഫീൽഡായ കാരണം ഇതിനകത്ത് ശകലം കൂടുതലാണ്. എങ്കിലും നമ്മൾ നമ്മുടെ പരിപാടികളായിട്ട് നമ്മൾ മുമ്പോട്ട് പോകും. നമ്മൾ ആര് പറയുന്നതിനും നമ്മൾ ചെയ്ത് കൊടുക്കുകയില്ല. ഇതിപ്പോൾ ആരും നമ്മൾ നിർബന്ധിപ്പിക്കുന്നൊന്നുമില്ലല്ലോ. നമ്മൾ ചെയ്യുന്നവർക്ക് ചെയ്യാം, ഇല്ലാത്തവർക്ക് വേണ്ട. നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും അതിൻ്റെ റിസൾട്ടും നമ്മൾ ആൾക്കാരെ കാണിച്ചു കൊടുക്കും. അത് ചെയ്യുന്ന ആൾക്കാർക്കും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഈ പറയുന്നവർക്ക് അങ്ങ് പറയാം, അത്രേ ഉള്ളൂ.
ഇത്ര ഒരു ചെടിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒറ്റ സീസൺ ഇതുവരെ പണിതത് ഒന്ന് പെട്ടെന്നൊന്ന് പറയാൻ പറ്റുമോ എന്തൊക്കെ ചെയ്തു എന്നുള്ളത്?
ഇതിന് ഇപ്പം മെറ്റോഡ് വർഷത്തിൽ രണ്ട് പ്രാവശ്യം, അതായത് വേനലിലോട്ട് പോകുന്നതിന് മുമ്പും സീസണിലോട്ട് പോകുന്നതിന് മുമ്പും രണ്ട് രണ്ട് സമയത്ത് മെറ്റോഡ് രണ്ട് പ്രാവശ്യം കൊടുത്തു.
ആ,
ആ രണ്ട് പ്രാവശ്യം മെറ്റോഡ് കൊടുക്കുന്ന പുറകിന് തന്നെ നമ്മൾ നോവ ഡി എ പി കൊടുക്കും. പിന്നെ എല്ലാ റൗണ്ടിലും ഈ മഴ സമയത്ത് നമ്മൾ ഇതുവരെ ഫംഗിസൈഡ് അടിച്ചു വന്നു, ബോർഡോ കാര്യങ്ങളോ എല്ലാം അടിച്ചു വന്നു. പിന്നെ മണ്ണിൽ വളം രണ്ട് പ്രാവശ്യം മണ്ണിൽ വളം കൊടുത്തു, ഒരു ഡി എ പിയും കൊടുത്തു, ഒരു ഫാക്ടംപോസും നമ്മൾ മണ്ണിൽ വളമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ മണ്ണിൽ വളം കൂടി ഇപ്പോൾ അതോടെ തീർന്നു. ഇനി മണ്ണിൽ വളം കൊടുക്കുന്നില്ല. ഇപ്പോൾ ഈ നോവയുടെ ഗൂഗിളി ഇത് ഇടുന്നതും കൂടിയേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇനിയെല്ലാം കംപ്ലീറ്റ് ഫോളിയർ സ്പ്രേയിലോട്ട് തന്നെ പോകും, അത്രേ ഉള്ളൂ. ഫോളിയർ സ്പ്രേ കൊടുക്കും നമ്മളൊരു ഇരുപത് ദിവസത്തിന് കഴിഞ്ഞ് പോകാതെ ഉള്ള രീതിയിൽ സ്പ്രേ കൊടുക്കും. എങ്കിലും നമുക്ക് ഈ കായുടെ സൈസ് നമുക്ക് നിലനിർത്താൻ പറ്റത്തുള്ളൂ. ഇത് ഒരു പത്ത് ടു പതിനഞ്ച് ദിവസം കൊണ്ടാണ് നമ്മൾ കൊടുക്കുന്ന ആ ഫുഡ് ഫുഡ് അതെടുത്ത് തീരും.
അതിൻ്റെ റിസൾട്ടിലേക്ക് വരും.
അത് കഴിയുമ്പോൾ അതിൻ്റെ അടുത്ത കൊടുത്താലോ അടുത്ത ജനറേഷൻ കാ പിടിക്കുകയുള്ളൂ.
അതുപോലെ ബിജുവായി പല തോട്ടത്തിലും ഇപ്പോൾ പൂ വിരിയുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു എടുപ്പൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് കായെടുപ്പ് തീരുന്ന അവസ്ഥയിലൊക്കെ പല തോട്ടങ്ങളും പറയുന്നുണ്ട്.
ആ
അതെന്തുകൊണ്ട് സംഭവിക്കുന്നത്? എന്താ അത് നമുക്ക് അതിനകത്തുനിന്ന്?
അത് പിന്നെ ഒന്നാമത്തെ കാര്യം മരുന്നടി ലേറ്റാകുന്നു. മരുന്നടി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം എന്നുള്ളത് തണ്ടുതുരപ്പൻ ഒന്നും നോക്കുമ്പോൾ കാണത്തില്ല. മഴയൊക്കെയാണ് തണ്ടുതുരപ്പൻ്റെ മുട്ടയൊന്നും കാണത്തില്ല. അപ്പം മരുന്നടിക്കാതിരുന്നിരുന്ന് വിട്ട് വിട്ട് ഇതിനകത്തെല്ലാം ട്രിപ്സ് കയറി അരിമ്പിൻ്റെ മുനിയെല്ലാം കംപ്ലീറ്റ് പോവും. അതിനകത്ത് ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് പിന്നെ അത് ഉണർത്തിയെടുത്തുകൊണ്ട് വരാൻ വലിയ പാടാണ്. അപ്പോഴത്തേക്ക് പിന്നെ മഴയും കൂടിയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതിനകത്തിരുന്ന് അഴുകിപ്പോവും. അതിനകത്ത് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകും. പിന്നെ ഫംഗിസൈഡ് അടിക്കാനായിട്ട് താമസിച്ചാലും അങ്ങനെ ഉണ്ടാകും. പല കാരണങ്ങൾ കൊണ്ടാണ്, ഒരു കാരണമല്ല. പിന്നെ മണ്ണിൽ നിമറ്റോടുണ്ടെങ്കിലും ന്യൂട്രൻസ് സപ്ലൈ ഇല്ലാതെ വരുമ്പോഴും ഉണ്ടാകും. പിന്നെ ഈ പകുതി വരെയൊക്കെ കാ പിടിച്ച് മുകളിലോട്ട് കായില്ലാതെ പോകുന്നതെല്ലാം ഈ ന്യൂട്രിയൻ സപ്ലൈ ഇല്ലാതെ വന്നിട്ട് ഉണ്ടാകുന്ന പ്രശ്നമാണ്. പിന്നെ അവിടെ പ്ലസ് ഒരു ഫംഗൽ ബാക്ടീരിയ ഇൻഫെക്ഷൻ കൂടി ആവും ഈ ഇവിടെ ഡാമേജ് ആയി കഴിയുമ്പോഴത്തേക്ക്. ഇവിടെ കാ പൊഴിഞ്ഞ് ഇവിടെ മെച്ചുറാകാത്ത കാ പൊഴിഞ്ഞ് പോയി കഴിയുമ്പോൾ അവിടെ ഒരു മുറിവുണ്ടാകും. ആ മുറിവിനകത്ത് വെള്ളം, മഴ പെയ്ത് വെള്ളം ഇറങ്ങുവാണെങ്കിൽ അതിനകത്ത് അന്നേരം അതൊരു ഫംഗസ് ബാധ ഉണ്ടായിട്ട് അവിടെ തൊട്ട് അങ്ങ് പഴുത്ത് ആ കൊത്ത് തന്നെ അരുമ്പ് നഷ്ടപ്പെട്ടു പോകും. അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാലും പിന്നെ നമ്മൾ നല്ലപോലെ വേരൊക്കെ ക്ലിയർ ചെയ്യുവാണെങ്കിൽ പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇങ്ങോട്ട് അടുത്ത് കൊണ്ട് വേണമെങ്കിൽ കാണിക്കാം. ഈ ഈ ശരം പിന്നെ ഡാമേജ് ഇതിപ്പോൾ ഇതിൻ്റെ അറ്റം കുത്തിപ്പോകാനായാലും ചെയ്യുവാണെങ്കിൽ ഈ ശരം ശകലം കൂടി പവറി വരും. അപ്പോൾ ഈ തട്ടയുടെ വളർച്ചയ്ക്കുള്ള ഫുഡും ഈ ശരത്തിൻ്റെ കാ പിടിക്കാനുള്ള ഫുഡും രണ്ടും ഒരു ഡിവൈഡ് ചെയ്ത് രണ്ട് രീതിയിലുള്ള ഫുഡുകളാണ്. അപ്പം ഇതിനുള്ള ചെടി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇതിൻ്റെ ഇങ്ങോട്ട് വളർച്ചയ്ക്ക് പിന്നെ ആവശ്യത്തിന് ഇങ്ങോട്ട് വരാൻ പറ്റാതെ വരുവാണെങ്കിൽ അടുത്ത പ്രോസസ്സിങ് അവിടെ നടക്കും. അടുത്തൊരു ശരം ശകലം കൂടി കരുത്തും പവറുമായിട്ട് നമുക്ക് കിട്ടും.
ശരിക്കും നമുക്ക് തട്ടയ്ക്ക് നല്ല പവർ വേണോ അപ്പം?
തട്ട നല്ല കരുത്തായിരിക്കണം. പിന്നെ ഒത്തിരി വെജിറ്റേറ്റീവ് ഗ്രോത്തും നോക്കണം. ഈ കാറ്റ് കൂടുതലടിക്കുന്നിടത്തെല്ലാം ഈ തട്ട ഇങ്ങനെ വാഴിച്ചു പോയിട്ട് കാര്യമില്ല.
ആ
നമ്മൾ നൈട്രജൻ ശകലം കുറച്ച് നല്ലപോലെ കാൽസ്യമൊക്കെ കൊടുത്ത് നാരുകെട്ടി ഉണ്ടാക്കി നിർത്തണം. അതിനകത്തെല്ലാം മെയിൻ നിമറ്റോഡാണ്. വേര് പടലം നല്ലതാണോ ഈ ഒടിച്ചിലും എല്ലാം ഒത്തിരി കുറവുണ്ട്. വേരില്ലാതെ ഈ വേനൽക്കാലത്ത് കംപ്ലീറ്റ് നല്ലപോലെ വെള്ളവും കൂടുതലൊക്കെ കൊടുത്ത് ഇത് വാഴിച്ച് നിന്ന തോട്ടങ്ങളെല്ലാം ഒടിച്ച് തകർത്ത് കളഞ്ഞു. ആ ഒടിഞ്ഞു പോയതിന് പുതിയ ചിമ്പ് പോലും വരുന്നില്ല, അഴുകി പോവുക, തട്ട സഹിതം അഴുകി പോകുന്നൊരു പ്രതിഭാസം ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം പല കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ കാ പോയല്ലോ എന്നും കൊണ്ടേ പണിയാതിരുന്ന് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഇത് തന്നെയാണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്.
ആ
അതുകൊണ്ട് ചെടിയുടെ ആ വളർച്ച ആ ടൈമിങ്ങിൽ ഉള്ള സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോകും. ഫിസേറിയം എന്ന് പറയുന്നതെല്ലാം ഈ നിമറ്റോഡുമായിട്ട് കണക്ഷനാണ് ഇതെല്ലാം.
ആ
നിമറ്റോഡ് കൺട്രോളാണോ ഫിസേറിയം കൺട്രോളായിരിക്കും.
ഈ മെനറ്റോഡ് അഴിച്ചാൽ ഫിസേറിയത്തിന് കൺട്രോളാണോ?
ആ അത് അതാ അതാണ് പറഞ്ഞത്. ചെടിക്ക് നല്ല പച്ചപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. മണ്ണിൽ വായു സഞ്ചാരം കൂടുതലുണ്ടാകും. ആ ഡാമേജായ വേരുകളെല്ലാം പെട്ടെന്ന് റിക്കവറിയായി ചല്ലി വേരുകളുണ്ടായി മണ്ണിൽ നിന്ന് ന്യൂട്രൻസും കിട്ടാൻ തുടങ്ങും. അത് കഴിഞ്ഞാൽ Nova D A P potash ആ green miracle N P K bacteria എല്ലാം കൂടി ചെന്ന് കഴിയുമ്പോൾ ചെടി ആ പച്ചപ്പിലോട്ട് കയറും. അപ്പോൾ പിന്നെ നമുക്ക് രണ്ട് റൗണ്ട് ഫംഗിസൈഡ് അടിക്കുന്ന പൈസ പോലും ആകത്തില്ല നമുക്ക് ആ നോവ ഡി എ പി ആ കോമ്പിനേഷൻ കൊടുക്കാൻ. അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ചെടിക്കുണ്ടാകുന്ന പ്രകടമായ മാറ്റം അത് ചെയ്ത് ആൾക്കാർക്ക് അറിയാം. നമ്മൾ പിന്നെ ഇതിപ്പം ആരും കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുക എന്നെല്ലാവരും ഓർക്കും. നമ്മളൊരു കാര്യം റിസൾട്ടുള്ളത് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് അതൊക്കെയാണ് ആ എഫ് ടുവിൻ്റെ റിസൾട്ട്. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അടുത്ത റൗണ്ട് ഇനി ഒരു ഫുൾഫില്ല് കൊടുക്കണം അടുത്ത ഫോളിയറിൻ്റെ കൂടെ.
എഫ് ടുവിന് പകരം വന്നിരിക്കുന്നതല്ലേ ഈ ഫുൾഫിൽ? അതോ
അത് അത് ശകലം കൂടി ലേറ്റസ്റ്റ്, അത് എഫ് ടുവിൻ്റെ അകത്തെ അതേ ഹോർമോൺ തന്നെയാണ്.
ആ
ഇതെല്ലാം ശകലം പുതിയ ശരങ്ങളാണ് കേട്ടോ. ഇത് എല്ലാം നല്ല ലെങ്തിൽ നീളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം കായും ഇതൊക്കെ ഉണ്ടോ, പുതിയ ചിമ്പും എല്ലാം ചെറിയൊരു പൊട്ടിക്കെറിച്ചുണ്ട്. അപ്പോൾ ഈ ഒരു റൗണ്ടും കൂടി ഒരു ഫംഗിസൈഡും കൂടി പോയി കഴിഞ്ഞാൽ ഇതെല്ലാം നല്ല പച്ചപ്പിലോട്ട് വന്നോളും.
ഈ ഒരു മാസം കൂടെ കഴിഞ്ഞ് മതിയോ നമുക്ക് കൺസോർഷ്യമൊക്കെ തുടങ്ങുന്നത്?
അതെ, ആ അത് ഈ തുലാമഴയും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് മണ്ണ് ഉണങ്ങുന്നതിന് മുമ്പായിട്ടുള്ള സമയം, അതായത് ഒക്ടോബർ മാസം ആകുമ്പോൾ തൊട്ടേ തുടങ്ങാം.
ഓക്കെ.
ആ പിന്നെ എല്ലാവരും മറച്ച് അമാന്തിച്ച് നിൽക്കുന്ന ഒരു കാര്യം ഈ ഷെയ്ഡാണ്. ഷെയ്ഡ് നല്ലപോലെ വെട്ടിക്കളയണം. ഇതുകൊണ്ട് ചെടി കയറി അടഞ്ഞ് നിൽക്കണം. ഇതുപോലെ കംപ്ലീറ്റ് ചെടി കയറി അടച്ച് നിർത്തുക, ചോട്ടി മൾച്ചിങ് ചെയ്യുക ഉള്ളൂ. മുകളിൽ നല്ലപോലെ വെട്ടം ചെടിക്ക് അടിക്കണം, വെയിൽ വെയിലടിക്കണം.
ഇലയിൽ വെയിലടിപ്പിക്കുക.
അല്ലെങ്കിൽ പല പല അസുഖങ്ങളും പ്രശ്നങ്ങളും കാപിടുത്തവും ചിമ്പടിയും എല്ലാം പോവും. വേനൽക്ക് ഇച്ചിരി ചെടി നല്ല പെർഫോമൻസ് നിൽക്കും, വേനൽക്ക് കുറച്ച് കായൊക്കെ കിട്ടും, ചെടി പച്ചയൊക്കെ ആയിട്ട് നിൽക്കും. മഴക്കാലം ആകുമ്പോൾ എല്ലാം കൂടി കാപിടുത്തവും ഇല്ല, ഒന്നുമില്ല, ചിമ്പും അടിക്കുകയില്ല, ഒന്നുമില്ലാതെ പോകും. നമുക്ക് അതിന് ഷെയ്ഡ് വെട്ടിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇതിപ്പോൾ വെട്ടുന്ന ഇവിടെ എല്ലാം വെട്ടി പോയിക്കൊണ്ടിരിക്കുക. അത് ചെടി പിടിച്ച് കെട്ടി വെച്ചതിൻ്റെ ആ ഈ ഒലച്ചിലും കുറേയൊക്കെ ഒടിയും. ഇത്രയും കാല് വിരിഞ്ഞ് ഇത്രയും വർഷങ്ങൾ പഴക്കമുള്ള ചെടിയാകുമ്പോൾ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒതുക്കി കെട്ടിയൊക്കെ കഴിയുമ്പോൾ കുറേയൊക്കെ ഒടിയും. ഇതൊക്കെ രണ്ടും മൂന്നുമായിട്ടാണ് പിടിച്ച് കെട്ടുന്ന ചെടികളെ. പുതിയ പോളിയർ കോമ്പിനേഷനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇതിനകത്ത് നോവാഡ് എൻ ബി കെ പത്ത് അമ്പത്തിനാല് പത്ത് പ്ലസ് ന്യൂട്രൻസും കൂടി കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ് ഇത്. ഇതെല്ലാം അര കിലോ, അതിൻ്റെ കൂടെ പ്ലസ് മെറ്റാബോളിസം. ഇതൊരു മുന്നൂറ്, ഇതൊരു പതിനേഴ് ഐറ്റം ആസിഡുകളുടെ ഒരു കോമ്പിനേഷനാണ്.